ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. രണ്ട് പുഴുക്കള് മൾബറി ഇല തിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഒരു പുഴു പറഞ്ഞു, മടുത്തു, എന്നും ഒരേപോലത്തെ ജീവിതം, മൾബറി ഇല ആഹരിക്കുക, മയങ്ങുക, ചില കാലങ്ങളിൽ ഇണയെ തേടുക, ഇതിനപ്പുറം ഒന്നുമില്ലേ ജീവിതത്തിന്. എന്നിട്ട് അങ്ങനെ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയപ്പോഴും ഒന്ന് പിൻവാങ്ങി. അത് ഒരു നിദ്രയിലായിരുന്നു. ആ ചെറിയ പുഴുവിന് മീതെയായിട്ട് എന്തോ ചില സ്രവങ്ങൾ രൂപപ്പെട്ടു. ഒരു സമാധി ഉണ്ടായി. ആ സമാധിയിൽ നിന്ന് പുറത്തേക്ക് വന്ന, പീപ്പയിൽ നിന്ന് പുറത്തേക്ക് വന്നത് പുഴുവായിരുന്നില്ല, മറിച്ച് പൂമ്പാറ്റയായിരുന്നു. അപ്പോഴും മറ്റേ പുഴു ഇങ്ങനെ ഇല തേടിയും ഇണ തേടിയും മയങ്ങിയുമൊക്കെ തന്റെ ജീവിതത്തെ തീർക്കാനുള്ള ശ്രമത്തിലാണ്. എപ്പോഴുമുണ്ട് മാനവരാശിയുടെ മുമ്പിൽ ഇങ്ങനെ രണ്ട് സാധ്യതകൾ. ഒന്ന്, വളരെ ഭൗതികമായിട്ട് ജീവിച്ചു പോവുക. രണ്ട്, തങ്ങളെ തന്നെ ചില ആന്തരിക സാധ്യതകൾ തിരിച്ചറിയുക. ഒരാള് അയാളുടെ ആന്തരിക സാധ്യതയെ തിരിച്ചറിയുന്ന പ്രക്രിയയുടെ പേരാണ് പ്രാർത്ഥന. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് അയാളിലേക്ക് തന്നെ പിൻവാങ്ങേണ്ടിയിരിക്കുന്നു. ആത്യന്തികമായിട്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ഒന്ന് പിൻവാങ്ങാനുള്ള നിങ്ങളുടെ ധൈര്യമാണ്. ഇത്രയും ആരവങ്ങളിലും തിരക്കുകളിലും പെട്ടൊരു ജീവിതം നിങ്ങളെ സഹായിക്കുന്നില്ല. വല്ലപ്പോഴും ഒരു ചുവട് പിൻവാങ്ങാനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ പടി. ഒരു ചുവട് പിന്നോട്ട് വരിക എന്ന് പറയുന്നതിന്റെ അർത്ഥം 7 ചുവട് മുമ്പോട്ട് ചാടാനുള്ള ഊർജം സമ്പാദിക്കുക എന്നുള്ള. ചെറിയ കാലങ്ങളിലൊക്കെ നമ്മൾ കൈത്തോടുകളൊക്കെ ചാടിക്കിടക്കുന്ന അതുപോലെയാ. നമുക്കറിയാം, ഒറ്റച്ചാട്ടത്തിന് ചാടിക്കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ കൈത്തോടിന്റെ കൃത്യം നടുക്ക് തന്നെ വന്ന് വീഴും. അതുകൊണ്ട് നമ്മളൊന്ന് പുറകോട്ട് ഓടിയിട്ട് ആ ആയത്തിൽ നിന്നാണ് മുമ്പോട്ട് പായുന്നത്. ഇത് കണക്ക് ഒരാൾ അയാളുടെ തന്നെ ചില ഊർജ പ്രവാഹങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ അയാളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന പുതിയ വേഗതയുണ്ട്, പുതിയ ലക്ഷ്യബോധമുണ്ട്. ക്രിസ്തു ഈ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ നിശ്ചയമായിട്ടും അത്തരമൊരു സൂചന നമുക്ക് തരുന്നുണ്ട്. വിശേഷം ക്രിസ്തു 3 ശിഷ്യന്മാരെയും വിളിച്ചുകൊണ്ട് ഈ മലമുകളിലേക്ക് പോയ സംഭവം. അതിന് തൊട്ടു മുമ്പൊക്കെ ആയിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, സമരിയാക്കാരിയായ ഒരു സ്ത്രീ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, ഏതിടത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങളുടെ പിതാക്കന്മാര് ജെറുസലേമിലേക്ക് പോകുന്നു, ഞങ്ങളുടെ പിതാക്കന്മാര് ഗെരസിമിലേക്ക് പോകുന്നു. രണ്ടും കുറച്ചൊരു മലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇടങ്ങൾ തന്നെയാണ്. ഏത് മലയിലാണ് ശരിക്കുമുള്ള ആരാധന നടക്കേണ്ടത്? ക്രിസ്തു അവളോട് പറയുന്നുണ്ട്, സ്ത്രീ ആ മലയിലും ഈ മലയിലുമല്ല, എല്ലായിടങ്ങളിലും മനുഷ്യർ ദൈവത്തെ ആരാധിക്കുന്ന കാലം വരുന്നു.
അത് ക്രിസ്തു നന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലായിടങ്ങളും പ്രാർത്ഥന ഇടങ്ങളാക്കി ക്രിസ്തു മാറ്റി. തോട്ടങ്ങള്, താഴ്വാരങ്ങള്, മലമുകള്, ഈ ഗ്രാമങ്ങളുടെ വിജനതകള്, മരുഭൂമി ഒക്കെ ക്രിസ്തു ഇങ്ങനെ പ്രാർത്ഥന ഇടങ്ങൾ. അതിന്റെ അർത്ഥം ഭൂമി മുഴുവൻ ദേവാലയങ്ങളെ ക്രിസ്തു രൂപപ്പെട്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഇടങ്ങൾ അത്ര പ്രധാനപ്പെട്ടതല്ല, നിങ്ങളുടെ സമീപനങ്ങൾ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിലപാടുകളാണ് വളരെ പ്രധാനപ്പെട്ടത്. അങ്ങനെ ഈ മൂന്ന് പേരെയും വിളിച്ചുകൊണ്ട് ക്രിസ്തു ഈ മലമുകളിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, 12 ശിഷ്യന്മാരിൽ ഈ മൂന്ന് പേരോട് ക്രിസ്തുവിന് പ്രത്യേകമായ ചില കരുതലുണ്ടായിരുന്നു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. ക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾക്കൊക്കെ സാക്ഷിയായിട്ട് നിൽക്കുന്നവരാ. ക്രിസ്തു അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഒരു അത്ഭുതമായിട്ട്. പകല് മുഴുവൻ അല്ല രാവ് മുഴുവൻ വലയെറിഞ്ഞിട്ട് ഒരു ചെറുമീൻ പോലും കുരുങ്ങാതെ വല്ലാതെ ഭാരപ്പെട്ട് നിൽക്കുന്നവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് ക്രിസ്തു പറയുകയാണ്, ഇനി ആഴങ്ങളിലേക്ക് വലയെറിയുക. അങ്ങനെ വലിയൊരു അത്ഭുതം കാണിച്ചുകൊണ്ട് വല നിറയെ വഞ്ചി നിറയെ വലിയൊരു ചാകരക്കോള് കൊടുത്തുകൊണ്ടാണ് ക്രിസ്തു ഇവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ എപ്പോഴും ക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾ അടുത്ത് നിന്ന് കണ്ടുകൊണ്ടിരുന്ന മൂന്ന് വ്യക്തികളായി ഇവര്. പിന്നീട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, പലയിടങ്ങളിലുമുണ്ട്. വിശേഷം ജെറസിന്റെ മകളെ ഉയർപ്പിക്കുമ്പോഴൊക്കെ ക്രിസ്തു ഇവരെ മാത്രം കൂട്ടിക്കൊണ്ടാണ് അകത്തേക്ക് പ്രവേശിക്കുക. അപ്പൊ വലിയ അത്ഭുതങ്ങളിൽ അത്ഭുതം ക്രിസ്തു കാണിച്ചു കൊടുക്കാൻ പോയ. അത്ഭുതങ്ങൾ എന്നൊക്കെ പറയുന്നത് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ പുറത്ത് സംഭവിക്കുന്ന വ്യതിയാനങ്ങളോ ലഭിക്കുന്ന ചാകരയോ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധിയോ ഒക്കെ മാത്രമല്ല എന്ന് ക്രിസ്തു പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. ഏറ്റവും വലിയ അത്ഭുതം എന്നൊക്കെ പറയുന്നത് അവനവന് തന്നെ സംഭവിക്കുന്ന മാറ്റമാണ്. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട അത്ഭുതത്തിന് ഈ മൂന്ന് പേര് സാക്ഷിയാണോ എന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ നമ്മുടെ മെഡിറ്റേഷൻ വെക്കേണ്ട വിചാരം. ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് അവനവന് തന്നെ സംഭവിക്കുന്ന ഒരു രൂപാന്തരീകരണമാണ്, ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പൊ അതിന് ഈ മൂന്ന് പേര് കാവൽ നിൽക്കുക. ഒരു മലയിൽ ക്രിസ്തു ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഈ മല ഏതാണെന്നുള്ളതിനെ കുറിച്ച് തർക്കമൊക്കെ ഉണ്ട്. വളരെ കുറെ കാലം മുമ്പ് വരെ എല്ലാവരും നമ്മളൊക്കെ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പദം താബോർ എന്ന് പറയുന്ന മലയായിരുന്നു. എന്നാൽ ബൈബിൾ പണ്ഡിതന്മാർക്കിടയിൽ ഹെർമൻ എന്ന് പറയുന്ന ആ മല ആണ് ഇത്, ഈ മല എന്നൊക്കെയുള്ള സൂചനകളുണ്ട്. മല ഏതെന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കറിയാം, ക്രിസ്തു പ്രാർത്ഥനയില പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവിന്റെ അടുക്കലായിട്ട് രണ്ടുപേര് പ്രത്യക്ഷപ്പെടുകയാണ്. മോശയും ഏലിയായും ആ ക്രിസ്തുവിന് കൂട്ടുവരികയാണ്. രണ്ടുപേരും രണ്ടിന്റെ സൂചന എന്നാണ് ഗണിക്കപ്പെട്ടത്. ഒന്ന് മോശ നിയമത്തിന്റെ പ്രതീകമാണ്. മോശയിലൂടെയാണല്ലോ ദൈവം തന്നെ നിയമങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. പഴയ നിയമം മോശയിലൂടെയാണ് വരുന്നത്, കൽപ്പനകൾ മോശയിലൂടെ വരുന്നത്. ഏലിയ എന്ന് പറയുന്നത് ഈ പ്രവാചകന്മാരുടെ ശ്രേണിയിൽ ഏറ്റവും ഔന്നത്തിൽ നിൽക്കുന്നയാള്. ഏലിയാക്ക് സമശീർഷനായിട്ട് മറ്റൊരു പ്രവാചകൻ യഹൂദ പാരമ്പര്യങ്ങളില്ല. ഈ രണ്ടുപേരും കൂടി ആ പുതിയ നിയമത്തെയും പുതിയ പ്രവാചക പാരമ്പര്യത്തെയും ഒക്കെ ആശീർവദിക്കാൻ വേണ്ടി എത്തിയിരിക്കുക. കാരണം ക്രിസ്തുവിലാണല്ലോ പുതിയ നിയമം. ഇന്നലെ വരെ നിയമം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കഠിനമായ അനുഷ്ഠാനങ്ങളിലും കൃത്യമായ ശിക്ഷാവിധികളിലും ഒക്കെ അധിഷ്ഠിതമായിരുന്നു. ഇനി ആ കരുണയുടെ കാലമാണ്. ഇനി ഒരൊറ്റ നിയമമേ ഉള്ളൂ. ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറയുന്ന കണക്ക്, ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന തരുന്നു, സ്നേഹം. അതിനകത്ത് ബാക്കിയുള്ള കൽപ്പനകളൊക്കെ ഒരുപക്ഷെ ഉടച്ചു മാറ്റപ്പെടുകയോ അല്ലെങ്കിൽ പൂർണ്ണമാക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആ പ്രവാചക പാരമ്പര്യവും മാറാൻ പോവുകയാണ്.
യഹൂദ പ്രവാചക പാരമ്പര്യത്തിനകത്ത് മിക്കവാറും എല്ലാ പ്രവാചകന്മാരും അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ധർമ്മം എന്ന് പറയുന്നത് വരാൻ പോകുന്ന ലോകത്തിന്റെ വിനാശത്തെക്കുറിച്ചാണ്. ആ തൊട്ടടുത്ത് വിനാശമെത്തി, വാതിൽപ്പടിയിൽ വിനാശമെത്തി. യോഹന്നാൻ സ്നാപകനൊക്കെ ആ പരമ്പരയുടെ തന്നെ അവസാനത്തെ കണ്ണിയാ. യോഹന്നാൻ അത് തന്നെയാ പറയുന്നത്, ആ കർത്താവിന്റെ ദിനങ്ങൾ ആസന്നമായി, അവന്റെ കയ്യിൽ ഈ സകലമാന നശിപ്പിക്കാനാവുന്ന അല്ലെങ്കിൽ സകലത്തിനെയും വിധിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവന്റെ കൈവശമുണ്ട്. വൃക്ഷത്തിന് താഴെ കോടാലി വെക്കപ്പെട്ടിരിക്കുന്നു, കതിരും പതിരും ഇങ്ങനെ പാറ്റി അറിയാനായിട്ട് അവന്റെ കയ്യിൽ വീശുമറവുണ്ട്. വിനാശത്തിന്റെ ഒരു സന്ദേശമായിരുന്നു, ദൂതായിരുന്നു മിക്കവാറും പ്രവാചകന്മാരുടെ കൈമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ക്രിസ്തുവിലൂടെ ഈ പ്രവാചക ധർമ്മം മാറാൻ പോവുകയാണ്. കാരണം അതിങ്ങനെ പ്രത്യാശ തരാൻ പോവുകയാണ്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ എന്തുണ്ട്? നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് എന്തോ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ദൈവപ്രസാദം നടക്കാനാവും. അപ്പൊ ഇങ്ങനെ വലിയ ആ ഹോപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം പുതിയ നിയമത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും പതുക്കെ ഒന്ന് റിന്യൂ ചെയ്യപ്പെടാൻ പോവുക ക്രിസ്തുവില്. ക്രിസ്തുവിൽ എല്ലാ കാര്യങ്ങളും നവീകരിക്കപ്പെടുന്നൊക്കെ പൗലോസ് പറയുന്ന അർത്ഥം അതാ. In Christ everything is renewed. അതിനകത്ത് നിയമം റിന്യൂഡ് ആവുന്നുണ്ട്, ആ പ്രവചനങ്ങൾ എന്ത് ചെയ്യും, പുതിയതാവുന്നുണ്ട്. അപ്പോ രണ്ടുപേർ അവർ ആശീർവാദവുമായിട്ട് കൂടെ നിൽക്കുകയാണ്. പിന്നീട് ഈ മലയിൽ ക്രിസ്തുവിന് സംഭവിച്ച ആ മാറ്റങ്ങളെ വേണമെങ്കിൽ ഒരു മൂന്ന് തലങ്ങളായിട്ട് നമുക്ക് നമ്മുടെ ഒരു കോർഡിനേഷന് വേണ്ടി നമുക്കൊന്ന് എടുക്കാവുന്നേ ഉള്ളൂ. എന്താണത്? ഒന്ന്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ക്രിസ്തുവിന്റെ ആ ശരീരം പ്രകാശിക്കുന്ന പറയുന്നത്, ലൂമിനസ് ബോഡി കോൺഷ്യസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമായത് ശരീരത്തിന്റെ പ്രകാശബോധം. അഴകെന്ന് പറയുന്ന ഒരു വിചാരത്തിനകത്ത് നമ്മൾ വല്ലാതെ കുരുങ്ങിക്കൊണ്ടിരിക്കുക. സൗന്ദര്യം എന്ന് പറയുന്ന സങ്കല്പം നമ്മൾ വല്ലാതെ കുരുങ്ങിക്കൊണ്ടിരിക്കുക. ബൈബിൾ വെച്ച് നീട്ടുന്ന ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത് സൗന്ദര്യമല്ല, തേജസ് എന്ന് പറയുന്ന സംഭവം. എന്താ തേജസ് എന്ന് പറയുന്നത്? അവനവന്റെ തന്നെ ഉള്ളില് ദൈവാനുഭവം അവന്റെ ഉടലിനെ പ്രകാശിപ്പിക്കുന്ന പ്രക്രിയയുടെ പേരാണ് തേജസ്. ചെറിയ മക്കളൊക്കെ വിശേഷപര കൗമാര യൗവനകാലങ്ങൾക്കകത്ത് ഏറ്റവും കൂടുതൽ ഭാരപ്പെടുന്ന തങ്ങളുടെ അപ്പിയറൻസിനെ കുറിച്ചാണ്. ഈ കുഞ്ഞു മക്കളോട് പറയണം, ഈ പുറത്ത് കാണുന്നതല്ല ഒരാളുടെ അഴകെന്ന് പറയുന്നത്, അകത്തുനിന്ന് താനേ വിരിയുന്ന ഒരു അനുഭവത്തിന്റെ പേരാ അഴക്. അപ്പൊ ആ ഒരു അഴകിന്റെ കാലം ആരംഭിക്കാൻ പോയി, ശരീരത്തിന് പുതിയൊരു പ്രകാശം ഉണ്ടാകാൻ പോവുകയാണ്. എന്നുമുണ്ട് ഈ ശരീരബോധത്തെക്കുറിച്ച് ഭൂമിയിൽ ധ്യാനിച്ചിരുന്ന മനുഷ്യരൊക്കെ. മദർ തെരേസയെ കുറിച്ച് നല്ലൊരു ചിത്രവും പിന്നീട് ഒരു പുസ്തകമൊക്കെ എഴുതിയ സംതിങ് ബ്യൂട്ടിഫുൾ ഗോഡ് എന്ന് പറയുന്ന പുസ്തകമൊക്കെ എഴുതി ആ BBC-യുടെ ലേഖനം കണ്ടെത്തുന്ന കണക്ക്, മരിക്കാൻ മരണാസന്നനായ മനുഷ്യരെ ഇങ്ങനെ കടത്തിയിരുന്ന ആ കാളിഘട്ടിലെ ഇടുങ്ങിയ തെരുവുകളാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ചിത്രം എടുക്കാനായിട്ട് ആവശ്യമായി വെളിച്ചമില്ലാത്തത് കൊണ്ട് വളരെ പവർഫുള്ളായ ചില വിളക്കുകളൊക്കെ വെക്കേണ്ട ആവശ്യം ഈ സംവിധായകൻ ഈ മഠത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിനൊന്നും ഈ അമ്മമാര് വഴങ്ങുന്നില്ല. കാരണം അത് ഒരു സൗകര്യമുള്ള കാര്യമല്ല, ഈ വിശേഷിച്ച് മരണാസന്നനായ രോഗികൾക്ക്. അങ്ങനെ തീരെ വെളിച്ചമില്ലാതെ എടുത്ത ആ ചിത്രങ്ങൾ കണ്ടിട്ട് പിന്നെ അതിന്റെ സംവിധായകൻ വല്ലാതെ അത്ഭുതപ്പെടുകയാണ്. ആ വെളിച്ചമില്ലാത്ത ഇടുങ്ങിയ മുറികൾക്കകത്ത് അയാൾ രേഖപ്പെടുത്തിയ മനുഷ്യരുടെ ഉടലുകൾക്ക് പിന്നിലായിട്ട് ആ പ്രകാശമുണ്ട്.
അപ്പൊ ഇങ്ങനെ മനുഷ്യരുടെ മുന്നിലായിട്ട് ഈ പ്രകാശമുണ്ടെന്ന് തിരിച്ചറിയാന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു പക്ഷെ നമ്മുടെ കാലത്തിനുള്ള നല്ലൊരു സുവിശേഷമാണ്. കണക്കാണ് ഇങ്ങനെ കെട്ടുപോകുന്ന ശരീര ബോധമാണ് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ഒരാൾക്ക് അയാളുടെ ശരീരബോധത്തെക്കുറിച്ച് ഒരു പ്രകാശമുണ്ടാകുന്നത്? അപ്പോൾ മാത്രമേ അവരുടെ ശരീരത്തെ ആദരിക്കാനും അയാൾക്ക് പറ്റുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ കാലത്ത് സംഭവിക്കുന്ന മിക്കവാറും കാര്യങ്ങൾ ഈ വയലേഷൻ ഓഫ് ബോഡി എന്ന് പറയുന്ന സംഭവമാണ്. ശരീരത്തെ മിക്കവാറും എന്ത് ചെയ്യുന്നുണ്ട്? മനുഷ്യർ വയലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിങ്ങനെ നിരത്തുകളിലും ചിന്തകളിലും ഇന്റർനെറ്റ് സർഫ് ചെയ്യുമ്പോഴും ഒക്കെ ഇങ്ങനെ ശരീരബോധം എന്ന് പറയുന്നത് വല്ലാത്ത പരിക്കേൽക്കുന്നുണ്ട്. അപ്പോ പുതിയ കാലത്തെ മനുഷ്യര് ഈ പ്രകാശമുള്ള ശരീരബോധമുള്ള മനുഷ്യരാവട്ടെ, ശരീരത്തെ പ്രകാശമുള്ള അനുഭവമായിട്ട് തിരിച്ചറിയുക. എന്താ ഈ ശരീരം എന്നൊക്കെ പറയുന്നത്? ആ പുരാതന ദേവാലയത്തിന്റെ പേരാ ശരീരം. നമുക്കറിയാം ബൈബിൾ എങ്ങനെയാണ് മനുഷ്യന്റെ സൃഷ്ടി അവതരിപ്പിക്കുന്നത്. ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞിട്ട് അവനെ നാസാരന്ധങ്ങളിൽ നിശ്വസിച്ചെന്നാ പറയുന്നത്. എന്താണ് ഈ നാസാരന്ധങ്ങൾ വിശ്വാസത്തിന്റെ അർത്ഥം? പ്രസൻസ് ഓഫ് ഗോഡാ. നിശ്വാസം എന്ന് പറയുന്ന അർത്ഥം എന്താണ്? ദൈവ സാന്നിധ്യം എന്നുള്ള. ദൈവ സാന്നിധ്യം നമ്മൾ എടുത്ത് വിളിക്കുന്ന വാക്കാണല്ലോ ക്ഷേത്രം, ദേവാലയം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ സ്വന്തം ശരീരം ക്ഷേത്രമാണെന്ന് തിരിച്ചറിയുന്ന പ്രക്രിയയാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഘട്ടത്തിനകത്ത്. അങ്ങനെ സ്വന്തം ശരീരത്തെ ക്ഷേത്രമായിട്ട് തിരിച്ചറിയുമ്പോൾ, ആ പുരാതന ദേവാലയമാണ് ശരീരം തിരിച്ചറിയുമ്പോൾ, ഭൂമിയായ ഭൂമിയിൽ ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരെയും ശരീരത്തെ ആദരിക്കാനും നമസ്കരിക്കാനും എനിക്കൊരു കാരണമുണ്ട്. ഇതൊന്നും ഈ സെക്സിന്റെ ഒന്നും ഡിനയലല്ല, അതിന് നിരാശമല്ല, മറിച്ച് അതിന്റെയൊക്കെ ഉദാത്തീകരണം, സബ്ലിമേഷനാ. എന്താണ് ദാമ്പത്യ സ്നേഹം എന്ന് പറയുന്നത്? ഒരു ക്ഷേത്രം വേറൊരു ക്ഷേത്രത്തെ തിരിച്ചറിയുന്ന പ്രക്രിയയുടെ പേരാണ് ദാമ്പത്യ സ്നേഹം. ഒരു സത്രം വേറൊരു സത്രത്തെ തിരയുന്നതല്ല. നിർഭാഗ്യവശാൽ ആ രണ്ടാമത്തെ ശ്രേണിയിലാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിതാണ് ആ പ്രകാശമുള്ള ശരീരബോധം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ക്രിസ്തുവിന്റെ ശരീരം ഇങ്ങനെ സൂര്യനെ പോലെ ജ്വലിച്ചെന്നാ പറയുന്നത്. ഒരു അലക്കുകാരനും വെളുപ്പിക്കാനാവാത്ത വിധത്തിൽ അവന്റെ വസ്ത്രം വെൺമഞ്ഞ് പോലെ ശോഭയുള്ളതായി മാറുന്നതൊക്കെ അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ടാമതായിട്ട് ക്രിസ്തുവിന് തന്റെ ജീവിതത്തിന് നിയോഗം വെളിപ്പെട്ട് കിട്ടുകയാണ്. പക്ഷെ എല്ലാ ജീവജാലങ്ങൾക്കും എന്തെങ്കിലും ഒരു ധർമ്മം ഈ പ്രപഞ്ചവുമായിട്ടുണ്ട്. കാരണം പരസ്പര ബന്ധിതമായ ഒരു പ്രക്രിയയുടെ ഒരു സമ്പ്രദായത്തിന്റെ പേരാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇപ്പൊ ഓരോ പച്ചില നാമ്പിന് പോലും ഒരു ധർമ്മം പൂർത്തീകരിക്കാനുണ്ട്. നമ്മളതിനെ വിളിക്കുന്ന വാക്ക് അതിനൊരു ഫങ്ഷൻ അഡ്രസ് ഉണ്ടെന്നാ പറയുക, അല്ലെങ്കിൽ നീശ എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കും. ഇപ്പൊ ഒരു ഇലനാമ്പിന് പോലും എന്തോ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെയെങ്കിൽ അതിനേക്കാൾ ഉന്നത ശ്രേണിയിൽ നിന്ന് സ്വയം കരുതുന്ന മനുഷ്യന് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ധർമ്മവും ഇല്ല. അതിങ്ങനെ ജീവിച്ച് മരിച്ച് എന്ന് പറയുന്ന മട്ടിൽ അയാളുടെ ആത്മകഥ രണ്ടു വാക്കിനായിട്ട് ചുരുങ്ങേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതിനപ്പുറത്തേക്ക് ചില ധർമ്മമുണ്ട്. എന്റെ ജീവിതം കൊണ്ട് നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അസിസിലെ ഫ്രാൻസിസ് ഒക്കെ തന്റെ മാനസാന്തരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ നിരന്തരമായിട്ട് ദൈവത്തോട് ചോദിച്ചിരുന്ന ചോദ്യമുണ്ട്, Lord, what do want me to do? ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, എന്റെ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനകത്ത് ചെറിയ ഇടപെടലുകൾ എനിക്ക് ആവശ്യമില്ലേ? അതിങ്ങനെ വലിയ കാര്യമൊന്നും ആവണമെന്നില്ല. പലപ്പോഴും നമ്മളിങ്ങനെ വലിയ കാര്യങ്ങൾ മാത്രം നിയോഗമായിട്ട് ധരിച്ചിരിക്കുക. ഇങ്ങനെ കടലോരത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ തിരയിൽ പെട്ടുപോകുന്ന ചെറിയ മീനുകൾ മണ്ണിലേക്ക് അടിയുമ്പോൾ ഒരു ചെറിയ കുഞ്ഞെടുത്തിട്ട് ഇതിനിങ്ങനെ പതുക്കെ കടലിലോട്ട് എറിഞ്ഞു കളയുക. ഒരു വഴിപോക്കൻ ഈ കുഞ്ഞിനെ പരിഹസിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, ഇങ്ങനെ എന്തുമാത്രം തീരങ്ങളിൽ എത്ര വലിയ മീനുകളാ വന്ന, എത്രമാത്രം മീനുകളാ വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെയൊക്കെ പെറുക്കിയെടുത്ത് കടലിലോട്ട് തിരികെ ഇടാനായിട്ട് നിനക്കാവുമോ? അപ്പൊ അത് അതിന്റെ വിധി. അപ്പോൾ ഈ ചെറിയ കുഞ്ഞ് തന്റെ കർമ്മത്തിൽ നിന്ന് പിൻവാങ്ങാതെ ആ വഴിപോക്കനോട് പറയുന്നുണ്ട്, നമുക്കൊരു വളരെ ചെറിയ കാര്യമായിരിക്കാം, പക്ഷെ ജീവൻ തിരിച്ചു കിട്ടിയ മീന് അതിനേക്കാൾ വലിയ കാര്യമില്ല. അപ്പോ വളരെ ചെറുതെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഏർപ്പെടുമ്പോഴും ഓർമ്മിച്ചുകൊള്ളണം, നിങ്ങൾ ചെറുതെന്ന് കരുതുന്ന ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് ചിലർക്ക് മാറുന്നുണ്ട്. അപ്പൊ എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയോഗത തിരിച്ചറിയാനായിട്ടാണ് പ്രാർത്ഥനയെ സഹായിക്കേണ്ടത്. ഡെസ്റ്റിനേഷൻ നമുക്കറിയാം, ലക്ഷ്യമില്ലാതെ ഒരാളും ഒരു യാത്രയിൽ ഏർപ്പെടാറില്ല. അങ്ങനെയെങ്കിൽ 60-ഓ 70-ഓ സംവത്സരം നീളുന്ന ഈ ജീവിതം കൊണ്ട്, 30,000 ദിവസങ്ങൾ മാത്രം നീളമുള്ള ഈ ദൈർഘ്യമുള്ള ജീവിതം കൊണ്ട് നീ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിനകത്ത് ഒരു വ്യക്തത ആവശ്യമുണ്ട്. ആ വ്യക്തത നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളുടെ പെട്ടുപോയാൽ മനസ്സിലാവില്ല, ഈ ആരവങ്ങളിൽ നിൽക്കുമ്പോൾ മനസ്സിലാവില്ല. അതിനൊക്കെ ഒരാൾ അയാളിലേക്ക് തന്നെ ഒന്ന് പിൻവാങ്ങിയിട്ട് അയാളുടെ ദൈവവുമായിട്ട് ഇങ്ങനെ ചർച്ചയിൽ ഏർപ്പെടണം. അപ്പൊ അതിനകത്ത് ക്രിസ്തുവിന് കൃത്യമായിട്ട് തന്റെ ജീവിത നിയോഗം വെളിപ്പെട്ട് കിട്ടുന്നു. ഭാരതമാണ് ആ വാക്ക് ഭൂമിക്ക് വെച്ചിട്ട് നിയോഗം എന്ന് പറയുന്നൊരു വാക്ക്, ഗോഡ് ഗിവൺ ഡെസ്റ്റിനി എന്നുള്ള. നമ്മൾ പലപ്പോഴും നമ്മുടെ തൊഴിലിനെ കുറിച്ചൊക്കെ മാത്രമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിലെന്ന് പറയുന്നത് വെറുതെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, ഉപജീവനത്തിന് വേണ്ടിയുള്ള. പക്ഷെ അതിന് മീതെയായിട്ട് ചില ലക്ഷ്യങ്ങളുണ്ടാകുമ്പോൾ, തൊഴിലിൽ തന്നെ പ്രകാശം വരുമ്പോഴൊക്കെ അത് നിയോഗമായി മാറുന്നൊരു പ്രക്രിയയുണ്ട്. അപ്പോൾ ക്രിസ്തുവിന് കൃത്യമായിട്ട് തന്റെ നിയോഗം വെളിപ്പെട്ട് കിട്ടുക. എന്താണ് ആ നിയോഗം? ജെറൂസലേമിൽ പൂർത്തിയാക്കേണ്ട ബലി. ഈ ഒരു വാക്ക് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാ. കാലാകാലങ്ങളായിട്ട് മനുഷ്യർക്ക് പ്രാർത്ഥനയെക്കുറിച്ചുള്ള സങ്കല്പം ഇതാണ്: ചില കാര്യങ്ങളിൽ നിന്ന് മാറി നടക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒന്നിന്റെ പേരാണ് പ്രാർത്ഥന. ഓരോ പ്രാർത്ഥനയും ലിസ്റ്റ് എടുത്ത് നോക്ക്. എന്താണ് ആ പ്രാർത്ഥന ലിസ്റ്റ് എന്ന് പറയുന്നത്? ആ പ്രാർത്ഥനയുടെ പട്ടിക എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്ന് മാറണം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധി തരുന്ന ഒരു അനുഭവം മാറണമേ, ഈ പ്രലോഭനം തരുന്ന ഒരു വ്യക്തി മാറണമേ, അല്ലെങ്കിൽ ഈ സമ്മർദ്ദം തരുന്ന മേലധികാരി മാറണമേ. എന്തിന് പരീക്ഷാ ദിനങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഒരു പഴയ വിദ്യാഭ്യാസ മന്ത്രിയെങ്കിലും മരിക്കണമേ, കാരണം ഒരു ദിവസം ഒരു ദിവസം പരീക്ഷ മാറിക്കിട്ടുമല്ലോ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും അവരുടെ പ്രാർത്ഥനയ്ക്കകത്ത് വലിയൊരളവിൽ വെക്കുന്നത് ഈ ഒഴിവാക്കേണ്ട കാര്യങ്ങളുടെ പട്ടികയാണ്. പക്ഷെ ഒഴിവാക്കേണ്ട കാര്യങ്ങളുടെ പട്ടികയല്ല ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. മറിച്ച് പൂർത്തിയാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ആ ചർച്ചയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിന് മീതെ ഒരു പ്രകാശം ആവശ്യം. അതുകൊണ്ടാണ് ജെറൂസലേമിൽ ഒഴിവാക്കേണ്ട ബലിയെക്കുറിച്ചല്ല, എല്ലാവരും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നത് തങ്ങളുടെ ജീവിതത്തിൽ ചില പരുക്കുന്ന അനുഭവങ്ങളെയാണ്, തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പരുക്കുകളെ. ഇവിടെ ആവട്ടെ പൂർത്തിയാക്കേണ്ട ബലിയെക്കുറിച്ച് അവിടത്തേക്ക് വെട്ടം കിട്ടുന്നാ പറയുന്നത്. അപ്പൊ അത്രയും മതി. ഒരു കാര്യം ഒഴിവാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് എന്റെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് മീതെയായിട്ട് ഇതാണോ എന്റെ വഴിയെന്ന് നീ എനിക്ക് വെളിപ്പെടുത്തി തന്നാൽ മതി. പഴയ നിയമമൊക്കെ പറയുന്ന കണക്ക് ഞാൻ ഇടത്തോട്ട് തിരിയുമ്പോഴും വലത്തോട്ട് തിരിയുമ്പോഴും ഇതാണ് നിന്റെ വഴിയെന്ന് പറയുന്ന മൃദുമന്ത്രം എനിക്ക് കൂട്ടുവന്നാൽ മതി. അപ്പൊ രണ്ടാമത്തെ അതാ.
നിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്രിസ്തുവിന് ലഭിക്കുന്ന കൃത്യമായ ദിശാബോധം. മൂന്നാമതായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു, ആകാശം ഇവനെ പൊതിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് ആകാശത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പഴയ നിയമത്തിലൊക്കെ ഉണ്ട് ഈ സംഭവം. മനുഷ്യർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാകാശം വന്നിട്ട് അവരെ പൊതിഞ്ഞു നിൽക്കുക. ഈ ഒരു ആകാശത്തിലായിരിക്കുന്നതിന് വിളിക്കുന്ന വാക്കാണ് ആ പ്രാർത്ഥനയുടെ, അതാണ് പ്രാർത്ഥന ഏറ്റവും മനോഹരമായ ഫേസ് എന്ന് പറയുക. ഒരാൾക്ക് തോന്നുന്നുണ്ട് അയാളെ പൊതിഞ്ഞൊരു ആകാശമുണ്ട്. ആ പഴയ നിയമത്തിൽ ദൈവസ്നേഹത്തിനും അമ്മയുടെ ഉദരത്തിനുമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരേ വാക്കാണ്. അതായിരിക്കും ഏറ്റവും നല്ല സൂചന. എന്താണത്? ഒരു ഗർഭപാത്രം കണക്ക് എന്നെ പൊതിഞ്ഞ ആ ദൈവ സാന്നിധ്യമുണ്ട്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ സുരക്ഷിതത്വം അനുഭവിച്ചത്, ഊഷ്മളത അനുഭവിച്ചത്, ലോകത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ തൃപ്തരായിരുന്നതൊക്കെ നമ്മളുടെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ആ ചെറിയ ഓർമ്മയാ. എന്താ? അമ്മയുടെ ഉള്ളിലായിരുന്ന ആ ഒരു ഓർമ്മ. ശിഷ്ടകാലമുള്ള നമ്മുടെ അലച്ചിലുകൾ പോലും ഈ സമാനമായ അനുഭവങ്ങളെ തേടിയെന്നൊക്കെ മനഃശാസ്ത്രമൊക്കെ പറയാറുണ്ട്. ഒരു സ്നേഹിതന്റെ കരവിലത്തിലായിരിക്കുന്നതും ഒരു പള്ളിക്കകത്തായിരിക്കുന്നതൊക്കെ ഈ അമ്മയുടെ തന്നെ ഉദരത്തിന്റെ എക്സ്റ്റൻഷൻ ആണെന്നൊക്കെ ഗണിക്കപ്പെടുന്നുണ്ട്. അപ്പോ എന്നെ പൊതിഞ്ഞ് ഗർഭപാത്രം കണക്കൊരു അനുഭവം പൊതിയുക, ഒരു മേഘം വന്നിട്ട് എന്നെ പൊതിയുക. ആ മേഘം എന്നോട് പറയുകയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടതാ. ചിലപ്പോഴെങ്കിലും നമ്മുടെ ചുറ്റിനുമുള്ളവർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? നീ എനിക്ക് പ്രിയപ്പെട്ടതല്ല. ഒരു സ്നേഹബന്ധം തകരുമ്പോഴേക്കും നമ്മളോട് ഒരാൾ പറയുന്നത് എന്താണ്? No, you are not my beloved. എല്ലാവരും ഏതെങ്കിലും തരത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടതല്ല. അങ്ങനെ വല്ലാതെ പരിക്കേറ്റ് നിൽക്കുന്ന മനുഷ്യൻ ഒരു നിമിഷം കണ്ണുപൂട്ടിയിരിക്കുമ്പോൾ അയാളെ പൊതിഞ്ഞുകൊണ്ട് ഒരു സ്നേഹം പറയുകയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാ. ദൈവസന്നിധിയിൽ ഈ പ്രസാദം നിറഞ്ഞവരായിട്ട് നിൽക്കേണ്ടവരല്ലേ വാസ്തുവിൽ നമ്മള്? എങ്ങനെ ദൈവസന്നിധിയിൽ പ്രസാദം നിറഞ്ഞവരൊക്കെ ആയിട്ട് നിൽക്കേണ്ടത്? ആ യുദ്ധകാലത്ത് എബ്രഹാം ലിങ്കൻ തെൽ ഹുങ്ക് പറയുകയാണ് തന്റെ പാസ്റ്ററോട്, യുദ്ധത്തിന് നമ്മൾ ജയിക്കും. എന്താ കാര്യം? ദൈവം നമ്മോട് കൂടെ ഉണ്ട്. അപ്പോൾ ആ വയോധികനായ പാസ്റ്റർ ലിങ്കനോട് പറഞ്ഞു, ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളതിന് ഒരു തർക്കവും ഇല്ല, പക്ഷെ നമ്മൾ ദൈവത്തോടൊപ്പമാണോ? അപ്പോൾ ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ഈ ആന്തരിക ജീവിതവും ആത്മീയത മുമ്പോട്ട് പോകില്ല. നമ്മൾ ദൈവത്തോടൊപ്പമാണോ? അവിടുന്ന് നമ്മൾ സംപ്രീതനാവണോ? അങ്ങനെ വരുമ്പോൾ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം സംഭവിക്കുന്നത് ഒരു മൂന്ന് കാര്യങ്ങളാണ്. എന്താണത്? പുതിയതായിട്ടൊരു പ്രകാശം ലഭിക്കുന്നു, പ്രകാശബോധമുള്ള ശരീരബോധം ഉൾപ്പെടെ ഒരു തേജസ് ഉണ്ടാവുന്നു ജീവിതത്തിൽ. രണ്ടാമതായിട്ട് വ്യക്തമായ നിയോഗങ്ങൾ ലഭിക്കുന്നു. ഒന്നും ഒഴിവാക്കേണ്ടതല്ല, മറിച്ച് പൂർത്തിയാക്കേണ്ട. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്കൊരു അറ്റസ്റ്റേഷൻ ലഭിക്കുക. ആകാശം പറയുകയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാ. ഭൂമിയിൽ 700 കോടി മനുഷ്യരെങ്കിലും ഉണ്ടെന്നൊക്കെ ഇപ്പൊ നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ 700 കോടി മനുഷ്യരുടെ സ്ലോട്ടിലല്ല എന്നെ ദൈവം പെടുത്തുന്നത്, മറിച്ച് വളരെ വ്യക്തിപരമായിട്ട് അവിടുന്ന് പറയുന്നു, you are my beloved. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇടക്കിടക്ക് ബൈബിൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. പേര് ചൊല്ലി വിളിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? You are special, you are my beloved. ഇത്രയുമൊക്കെ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാര് ഒരു എക്സ്റ്റസി നിന്നുകൊണ്ട് പറയുകയാണ്, നമുക്ക് 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറഞ്ഞു പോവുകയാണ്.
അതിനകത്ത് ഒരു പരമ്പരാഗത ബൈബിൾ വ്യാഖ്യാനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് ശിഷ്യന്മാരൊരു തെറ്റുണ്ടാക്കുന്നെന്നുള്ള എന്താണത്, അവര് ഈ മോശയ്ക്കും ഏലിയായ്ക്കും തുല്യനായിട്ട് ക്രിസ്തുവിനെ ഗണിച്ചത് കൊണ്ട് ദൈവം അത് പിൻവലിച്ചതാണെന്നൊക്കെയുള്ള ഒരു വ്യാഖ്യാനമുണ്ട്. ചിലപ്പോൾ അത് ശരിയായിരിക്കാം. ചിലപ്പോഴെങ്കിലും നമ്മൾ ഈ ക്രിസ്തുവിനെ പരാമർശിക്കുമ്പോൾ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ പ്രകാശം കിട്ടിയ ഇതര ഗുരുക്കന്മാരുടെയൊക്കെ മാത്രം പശ്ചാത്തലത്തിൽ ക്രിസ്തുവിനെ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന അപരാധവും അത് തന്നെയാണ്. അതിന് മീതെയുള്ള ഒരു വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ എൻ്റെ വ്യക്തിജീവിതത്തിന്റെ രക്ഷയും പ്രകാശവും ഒക്കെ എനിക്ക് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. ആദ്യ തൊട്ടേ പാർശ്വത്തിലിരുത്തിയ, ദൈവത്തിന്റെ പാർശ്വത്തിലിരുത്തിയ ഇരുന്ന ഒരു മനുഷ്യനെ, ഇരുന്നൊരു വ്യക്തിയെ മറ്റു തലങ്ങളിലോട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഈ കാഴ്ചയൊക്കെ മറഞ്ഞു പോയെന്നിരിക്കും. പിന്നെ ഇത് യാഥാർത്ഥ്യബോധവുമായിട്ട് ജീവിക്കാനായിട്ടുള്ളൊരു ക്ഷണമാണ്. പ്രാർത്ഥനയുടെ മലമുകളിലെത്തി ഈ പ്രസാദവും പ്രകാശവും ഒക്കെ അനുഭവിച്ച ഒരാൾക്ക് ഒരു വരാവുന്ന പ്രലോഭനം എന്താണ്? മുഴുവൻ കാലവും കൂടാരമടിച്ച് അവിടെ തന്നെ കഴിയുക അല്ല. പ്രാർത്ഥനയുടെ മലമുകൾ കണ്ടവര് താഴോട്ട് പോകണം. താഴെ ജെറൂസലേം കാത്തിരിപ്പുണ്ട്. ജെറുസലേം ഒരാളുടെ കർമ്മത്തിന്റെ ഭൂമിയാണ്. പ്രാർത്ഥന കർമ്മത്തിൽ നിന്ന് ഒളിച്ചോട്ടമല്ല, മറിച്ച് കർമ്മം ചെയ്യാനുള്ള ഊർജമാണ്. ഒരു നിമിഷം ഒന്ന് പിൻവാങ്ങുന്ന ഒരു ജീവിതത്തിൽ സംഭവിക്കുന്ന ആ മഹാ അത്ഭുതം, പ്രകാശം, പ്രസാദം, വ്യക്തമായ നിയോഗബോധം. കർത്താവായ ഈശോയെ ഞങ്ങളെയും അതിലേക്ക് ചേർത്ത് പിടിക്കണമേ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം.